ആരാകും പുതിയ ഉപരാഷ്ട്രപതി? പാർലമെന്റിന്റെ രാജ്യസഭ നിയന്ത്രിക്കാൻ ആരാകും നിയോഗിക്കപ്പെടുക? മുൻതവണ രാജ്യസഭയിലെ നടത്തിപ്പിൽ വന്ന ചില വീഴ്ചകൾ മൂലമായിരുന്നു ജഗദീപ് ധൻഖർ രാജിവെച്ചതെന്നത് പരസ്യമായ രഹസ്യമാണ്. എന്തായാലും അടുത്ത ഉപരാഷ്ട്രപതി ബി ജെ പിയുടെ മാത്രം തീരുമാനമായിരിക്കും. കാരണം പാർലമെന്റിലെ അംഗങ്ങൾക്ക് മാത്രമാണ് വോട്ടവകാശം. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് ഒരു മാസം താഴെ മാത്രം ശേഷിക്കെ ഭാരതീയ ജനതാ പാർട്ടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ അന്തിമമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. Bihar governor Arif Mohammad Khan, lieutenant governor V K Saxena, Gujarat governor Acharya Devvrat എന്നിവരുടെ പേരുകളാണ് ചർച്ചയിൽ മുന്നിലുള്ളത്. സെപ്റ്റംബർ ഒൻപതിന് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള സാധ്യതകൾക്കുള്ള സ്ഥാനാർത്ഥികളിൽ കർണാടക ഗവർണർ തവർചന്ദ് ഗെലോട്ട്, സിക്കിം ഗവർണർ ഓം മാത്തൂർ, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായ മനോജ് സിൻഹ എന്നിവരുടെ ഉൾപ്പെടെയുള്ള പേരുകളും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സൈദ്ധാന്തികനായ ശേഷാദ്രിചാരിയുടെ സ്ഥാനാർത്ഥിത്വവും ചർച്ചയിലാണ് എന്നും വൃത്തങ്ങൾ പറയുന്നു. കൂടാതെ തന്നെ അടുത്ത ഉപരാഷ്ട്രപതി തങ്ങളുടെ പാർട്ടിയിൽ നിന്നുള്ളതായാലും പാർട്ടിയുടെയും ആർ എസ് എസിന്റെയും പ്രത്യയശാസ്ത്രവുമായി ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളായിരിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും വരാനിരിക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് നിലവിലെ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശിനെ നോമിനിയായി പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി ഗവർണർമാരും ലഫ്റ്റനന്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയതായും വൃത്തങ്ങൾ പറയുന്നുണ്ട്. ജൂലൈ ഇരുപത്തിയൊന്നിന് ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജഗദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചതിനെ തുടർന്നുകൊണ്ടാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് അനിവാര്യമായത്. എന്നിരുന്നാലും അദ്ദേഹത്തിനും കേന്ദ്രത്തിനുമിടയിൽ കൂടുതൽ ആഴത്തിലുള്ള അസ്വസ്ഥതയുണ്ടെന്നും അദ്ദേഹം ഒരിക്കൽ ശക്തമായി പ്രതിരോധിച്ചിരുന്ന വിശ്വാസ തകർച്ച പോലും ഉണ്ടായി എന്നും പറയുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റിൽ അവസാനിക്കേണ്ടതായിരുന്നു. ധൻഖറിന്റെ പെട്ടെന്നുള്ള രാജിക്ക് ശേഷം ബി ജെ പി ജാഗ്രതയോടെയാണ് നീങ്ങുന്നത്. കാരണം കഴിഞ്ഞ ഒരു വർഷമായി പാർട്ടിക്കും മുൻ ഉപരാഷ്ട്രപതിക്കും ഇടയിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടതായി തന്നെ ആരോപിക്കപ്പെടുന്ന അവിശ്വാസം ആവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഉപരാഷ്ട്രപതിക്ക് വലിയ അധികാരങ്ങളൊന്നും ഇല്ലായിരിക്കാം. പക്ഷേ രാജ്യസഭയിലെ നടപടികളുമായി ബന്ധപ്പെട്ട മേൽനോട്ടവും തീരുമാനങ്ങളും എടുക്കുന്നതിന്റെ ചുമതല അദ്ദേഹത്തിനാണ്. ശ്രീ ജഗദീപ് ധൻഖറിന്റെ രാജിക്ക് പിന്നാലെ തന്നെ ഒരു പ്രധാന കാരണം സർക്കാരിനെ പുറത്തു നിർത്താതെ അദ്ദേഹം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയതാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റിൽ സർക്കാരിന്റെ നിലപാടിനോട് യോജിക്കാൻ ജഗദീപ് ധൻഖർ വിസമ്മതിച്ചപ്പോഴാണ് നിർണായകമായതെന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. News desk Karma News.